അപ്പൊ ലബൂബു ഇത് പൊട്ടിച്ചു നോക്കാൻ പോണം.
അല്ല, പൊട്ടിക്കുന്നതിന് എന്തോ ഒരു ഇതില്ലേ, അതിന്റെ നമ്പറുകളോ കളറുകളോ?
ലവ്, ഹോപ്പ് ഇത് പറയണ്ടേ?
ആ.
അപ്പൊ ഇതിന്റെ പുറത്ത് കണ്ടത് ലവ്, ഹോപ്പ്, ഇതെന്താണ് വായിക്കാനൊന്നും വലിയ പിടിയില്ല കേട്ടോ.
Serenity, luck, happiness, loyalty, secret.
ആ, luck, happiness, loyalty, secret.
അപ്പൊ
ഇതിലേതാണ് നമുക്ക് കിട്ടാൻ പോണത്? എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതം ഉണ്ടാവും എന്ന് പറയണം.
ആ,
ഈ പ്രേതം ഏതായാല്
ഏത് ബ്ലാക്ക് ആയിരിക്കും.
ബ്ലാക്ക് ആവും.
ബ്ലാക്ക് ആയിരിക്കും പ്രേതം. ആ, അതാണ് സീക്രട്ട്.
സീക്രട്ട് സീക്രട്ട്. ആ,
അത് കിട്ടാനാണ് എനിക്ക് ആഗ്രഹം. ഏതാ കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
സാറിന് അങ്ങനെ ഒരു ഇന്ന സാധനം ചൂസ് ചെയ്ത് കളർ പോലും വാങ്ങിക്കാൻ പറ്റില്ലല്ലേ?
ഇല്ല ഇല്ല, അത് തുറന്നു നോക്കിയാൽ തന്നെ ഏത് കളറാന്ന് മനസ്സിലാവും.
പൊട്ടിച്ച് നോക്കിയാലാണ് ഏത് കളറാന്ന് അറിയാൻ പറ്റുള്ളൂ.
UAE ഭയങ്കര ഡിമാൻഡ് അല്ലേ ഇതിന്?
ഭയങ്കര ഡിമാൻഡ്.
ഏതാ കളറ്?
ലബൂബു, ലബൂബു.
ലബുബു ലബുബു.
ബ്ലാക്ക് അല്ല,
സെയിം കളർ തന്നെയാണ്. ഇത് ഏത് കളറാ അത്?
ഇത് pink.
ഏ, Pink.
Love, love ആണ്, Love ആണ്, ലവ്.
Love love love. നിങ്ങൾ ലവ് ആണ്, അതാണ് ലവ്.
സ്നേഹം, നമുക്ക് സ്നേഹം മാത്രം അറിയാൻ പാടുള്ളൂ. അതാണ് നമുക്ക് ലവ് കിട്ടി,
നിങ്ങളന്ന് പിങ്ക് ആയതുകൊണ്ടാ.
ലവ് കിട്ടി, ലവ്
സന്തോഷം. പ്രേതത്തിനാണ് ആഗ്രഹിച്ചെങ്കിലും ലവ് ആണല്ലോ എല്ലാവർക്കും വേണ്ടത്.
ലവ് ആണ്. പക്ഷെ ഇത് പല ആളുകളും ഇപ്പൊ ഇതുണ്ട് അല്ലേ, ഇങ്ങനെ യൂസ് ചെയ്യണം.
അതന്നെ. ഇത് ബാഗുമ്പോ ഇങ്ങനെ തൂക്കിയിട്ട് സെലിബ്രിറ്റികളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട്, അതാണ് ഇത് ഇതാവാൻ കാരണം.
നിങ്ങളിങ്ങടെ തടി നോക്കിക്കോ.
സെലിബ്രിറ്റികളുടെ, നമ്മൾ സെലിബ്രിറ്റി ആവണേ, നമ്മൾ പാവപ്പെട്ട മനുഷ്യർ. സെലിബ്രിറ്റികളുടെ ബാഗുമ്പൊക്കെ ഇങ്ങനെ തൂക്കി നടന്ന ആ വീഡിയോ ഒക്കെ വൈറലായി.
ആ
അതാണ് ഇത് ഇത്ര പോപ്പുലർ ആവാൻ കാരണം.
ആ
അപ്പൊ നമ്മുടെ അനിയന്മാരുടെ ഷോപ്പിൽ ഇതേ അൽത്തമാം ഇതേ ഇരിക്കണം. അപ്പൊ ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഫോണൊക്കെ കൊണ്ടുപോകണൊക്കെ വീഡിയോ ഒക്കെ അതിന് മുമ്പ് ഇട്ടുണ്ട്.
ആ.
അപ്പൊ ഇവിടെ ലബൂബു ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമുക്ക് ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നു ദുബായില്.
ഈ ഫോണ് ഇവിടുന്നാണോ?
അപ്പൊ ആ ഫോണൊക്കെ ഇവിടുന്നാണ്.
ഇവിടുന്നാണോ? ഓക്കെ.
അത് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണൊക്കെ ഇവിടുന്നാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാവരും ഉപയോഗിക്കണ ഐഫോണൊക്കെ ഇവിടുന്ന് എടുത്തേക്കണം,
ആ ലേഡി ഫിലിപ്പീനില്ലേ, അത് പൈസ കുറച്ച്
ആ, ഓക്കെ ഓക്കെ.
ഇതൊന്നും പുറത്തൊന്നുമില്ല.
എക്സൈറ്റ്.
അപ്പൊ ഈ തവണ ദേ ലബൂബും എനിക്ക് കിട്ടി അൽത്തമാമിന്ന്.
ഓക്കെ, ഞാൻ ഫാത്തിമാനെ വിളിച്ച് കിട്ടിയിട്ടില്ല.
ഇത് ഇട്ട് കഴിഞ്ഞാൽ പ്രേതം വരും എന്നൊക്കെ പറയണ.
ഇത് കുറെ വീഡിയോയിൽ പറയാനുണ്ട്, ഇത് വീട്ടിൽ വെച്ചിട്ട് വണ്ടി ആക്സിഡന്റ് ഉണ്ടായി, പ്രേതത്തിന്റെ ഒരു സാമീപ്യം അനുഭവപ്പെടുന്നു എന്നൊക്കെ.
ആ
ഞാൻ നേരിട്ട് ഇതുവരെ പ്രേതത്തിനെ കണ്ടിട്ടില്ല. എനിക്ക് അതിന്റെ സാമീപ്യവും കിട്ടിയില്ല. രാത്രി മലയിലൊക്കെ പോയിരുന്നൊക്കെ നോക്കിയിട്ടുണ്ട് പ്രേതത്തിനെയൊക്കെ കാണാൻ, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഒന്ന് കിട്ടുമെന്ന് നോക്കാനും കൂടിയാണിത്. അപ്പൊ ആ ഇതാണ് ലബൂബു.
ലബൂബു എന്ന് ശരിക്കും കാണിക്കട്ടെ അവനെ. കാണുമ്പോ ഒരു പ്രേതത്തിന്റെ ലുക്കൊക്കെ ഉണ്ട് അല്ലേ?
അതന്നെ, ഈ പല്ലാണ് പ്രേതത്തിന്റെ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ക്യൂട്ടായിട്ട് തോന്നുന്നു എനിക്ക്.
കാണുമ്പോ ഒരു പ്രേതത്തിന്റെ ലുക്കൊക്കെ ഉണ്ട്. പ്രേതത്തിന്റെ യോയിട്ട് മാറുന്ന പ്രേതത്തിന്റെ ലുക്ക് ഉണ്ടെന്ന് പറയുമ്പോ സൈഡിൽ വന്നിരിക്കണം.
ബാക്കി കളറുകൾ നോക്കിക്കോളാം.
വേറെ കളർ. ആ, ഇത് ഒരുപാട് കളറുണ്ട്. ഇവിടുത്തെ ഇതിന്റെ എക്സ്പേർട്ട് ഇയാളാണ്. ഇത് എന്താണ് ശരിക്കും ഇതിന്റെ ഫോം എന്ന് പറഞ്ഞാൽ?
പറഞ്ഞ
ഇത് ഒരു ഫീമെയിൽ ക്യാരക്ടറാണ്.
ആ
ഇതിനൊരു മെയിൽ ക്യാരക്ടറും കൂടി ഉണ്ട് വേറെ.
ആ
2019-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ക്ലിക്ക് വന്നപ്പോഴാണ് ഈ ഇതിന്റെ വാൻ ഹാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിന്റെ CEOക്ക് ഇന്നത്തെ വേർത്ത് ഒരു ദിവസത്തെ വരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ 1.6 ബില്യൺ ആണ് ഇതിന്റെ വിറ്റ് വരുമാനം, ഇത് ക്ലിക്കായതിനു ശേഷം.
ഇതെങ്ങനെ ക്ലിക്കായെന്നൊരു കഥ പറഞ്ഞില്ലേ നേരത്തെ?
അതന്നെ, അത് കെ പോപ്പ് ആർട്ടിസ്റ്റുകളുണ്ട് നമ്മളെ കൊറിയയിലൊക്കെ ഇത് ചെയ്യുന്ന. അതിൽ അവരുടെ അടുത്ത് കുറേ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് പല ടൈപ്പിലുണ്ട്. നമ്മുടെ അടുത്തുള്ള V3 ആണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവരെ ഈ ട്രാവൽ ചെയ്യുമ്പോൾ ബാഗുമ്മലൊക്കെ തൂക്കിയിട്ട് അങ്ങനെ പിന്നെ ഒരുപാട് ആക്ടേഴ്സും ഒക്കെ ഇത് വീണ്ടും യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മാർക്കറ്റ് കിട്ടി. തലവര.
തലവര അതന്നെ.
അല്ലേ? അപ്പൊ
ഓരോരുത്തർക്കും ഒരു യോഗമുണ്ട്. ഷിയാ സൽസായിന് അൽസായി ഇച്ചൻ കിട്ടിയതുപോലെ പുള്ളിക്ക് കിട്ടിയ ഇതാണ് ലബുബു.
ലബൂബു, ലബൂബു നമുക്ക് നോക്കാം.
ഓനിക്ക് കിട്ടിയത് അൽത്തമാമ്.
അൽത്തമാ പ്ലേസ് ചെയ്യാനാ.
പ്ലേസ് ചെയ്യാനാ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടൂല, അതാണ് നിങ്ങൾക്കും കിട്ടും.
അപ്പൊ അതെ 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 അതെ, യെസ്. അപ്പൊ നമ്മളിത് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് അല്ലേ?
അത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകണം.
ഇതെല്ലാവരും
ബ്ലാക്ക് ഉണ്ടോ?
നമ്മളാ
ഇല്ല, ബ്ലാക്ക്
ഒരുപാടുണ്ട്, പല പല കളറുകളുണ്ട് ഇവിടെ അല്ലേ?
ബ്ലാക്ക് നമ്മൾ ആഗ്രഹിച്ച സാധനം ബ്ലാക്ക് കിട്ടിയിട്ടില്ല, ബാക്കിയൊക്കെ കിട്ടിയതുണ്ടാ.
അവിടെ അപ്പുറത്തല്ല പൊട്ടിച്ച്.
അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ കാ? നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി സാധനമുള്ളത്.
തീർച്ചയായിട്ടും.
ഒരു ഫോട്ടോ എടുത്തോളാം മറ്റേ ഇതിനു വേണ്ടി.
ആ ആ.